സത്യം പറയാലോ, ഇപ്പം എന്ത് പുതിയ സാധനങ്ങളുണ്ടെങ്കിലും ശരി നിങ്ങളെ കാണിക്കണമെന്നാണ് എൻ്റെ മനസ്സ് ഫുള്ളും കേട്ടോ. അതിനെന്തോ ഉണ്ടല്ലോ മൊബൈൽ എടുത്തുകൊണ്ട് ഓടും വീഡിയോ എടുക്കാൻ വേണ്ടി. അതിനിവിടെ എല്ലാവരും എന്നെ കളിയാക്കി, ഈ അമ്മയ്ക്ക് എപ്പോഴും വീഡിയോ എടുക്കുന്ന ജോലിയാണോന്ന്. അപ്പോൾ എനിക്ക് നിങ്ങളെ കാണിച്ചാലേ തൃപ്തിയാവത്തുള്ളൂ, ഉറക്കം വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നെന്താ കേട്ടോ, ഒരു തടിയങ്ക പിടിച്ചിട്ടുണ്ട്. ഒന്നല്ല രണ്ട് തടിയങ്ക പിടിച്ചിട്ടോ. ഞാൻ ഈ പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ ചെടി ചൂട്ടിലോ അല്ലെങ്കിൽ മതിലിൻ്റെ ചൂട്ടിലൊക്കെ കൊണ്ടിടും, അങ്ങനെ വളർന്നതാണ്. പിന്നെ കുറേ കാന്താരി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി കാന്താരി ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ആ ചൂട് സമയത്ത് പോയതാണ്. ഇപ്പോൾ വേണ്ട 2-3 കിളിച്ച് വന്നിട്ട് നിറയെ കാന്താരി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇനി നമ്മുടെ തുളസി കാണിക്കണമെന്ന് കുറേ പേര് പറഞ്ഞില്ലേ, രാമതുളസി, തിരുപ്പതി തുളസി കാണിക്കണമെന്നാണ് കുറേ പേര് ആവശ്യപ്പെട്ടത്. അപ്പോൾ നമുക്ക് തിരുപ്പതി തുളസിയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് തുളസി. ഇതിൻ്റെ തന്നെ നീല കളറ്, വയലറ്റ് കളറുള്ളതാണ് കൃഷ്ണ തുളസി. അപ്പോൾ കൃഷ്ണ തുളസിയും ഈ സാധാ തുളസിയുണ്ട്. സാധാ തുളസിയാണ് നമ്മൾ തുളസി തറയിൽ സാധാരണ നട്ടുവരുന്നത്. പിന്നെ ഈ കാണുന്നതാണ് എല്ലാവരും ആവശ്യപ്പെട്ട തിരുപ്പതി തുളസി കേട്ടോ. ഇതിൻ്റെ പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇത് വലിയ ഇല ആകാറുണ്ട് കേട്ടോ. ഇതെനിക്ക് ഞങ്ങളുടെ കടയുടെ തൊട്ടപ്പുറത്ത് ഒരു ഷീറ്റിൽ 2 തൈ നിപ്പുണ്ടായിരുന്നു. സംശയിച്ച് പോയി നോക്കിയതാണ് തിരുപ്പതി തുളസി. അത് ഞാനെടുത്ത് ചേട്ടനെ കൊണ്ട് പറിപ്പിച്ച് വീട്ടിൽ കൊണ്ട് നട്ടയാണ്. നല്ലതുപോലെ കിളിച്ച് വന്നു. ഭയങ്കര മണമാണ് കേട്ടോ. തുളസികളിൽ ഏറ്റവും എനിക്ക് തോന്നുന്നു കൂടുതൽ മണം ഈ തിരുപ്പതി തുളസിക്കതാണ്. ഇത് നമ്മുടെ രാമതുളസി. അത് ഞാൻ അന്ന് വീഡിയോയിലിട്ടില്ലേ രാമതുളസി. അത് ഞാൻ കൊണ്ട് നട്ട് നല്ലതുപോലെ കിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. 2-3 ഇല ഇങ്ങനെ വാടിയൊക്കെ പോയിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, അത് കിളിക്കും നല്ലതുപോലെ. പിന്നെ നമ്മുടെ സാധാ തുളസി, പിന്നെ നമ്മുടെ കൃഷ്ണ തുളസി. അപ്പോൾ ചിലവർ പറയും തുളസിയിൽ കൃഷ്ണ തുളസി നട്ടൂടാ, സാധാ തുളസി തുളസിത്തറയിൽ നടാവൂ എന്നൊക്കെ കേട്ടോ. പക്ഷേ എല്ലാ മിക്ക തുളസിത്തറയിലും സാധാ തുളസിയാണ് നട്ട് വരാറ്. പക്ഷേ നമുക്ക് രണ്ട് തുളസി നമുക്ക് ഇങ്ങനെ വ്യത്യാസപ്പെടുത്തേണ്ട ആവശ്യമില്ല. രണ്ടും തുളസിയുടെ നമ്മളെ ലക്ഷ്മി ദേവിയുടെ അവതാരങ്ങൾ തന്നെയാണ് ഈ രണ്ട് തുളസിയും കേട്ടോ. അപ്പോൾ അങ്ങനെ വ്യത്യാസപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാർത്തിക മാസത്തിൽ ഞങ്ങൾ തുളസി തറയിൽ തുളസിക്ക് പ്രാധാന്യം ഏറ്റവും കൂടുതൽ കൊടുക്കും കേട്ടോ. അത് എന്താ കാരണമെന്ന് വെച്ചാൽ നമ്മുടെ ഭഗവാൻ ശ്രീ വിഷ്ണു ഭഗവാൻ നമ്മുടെ ഈ തുളസിയിലാണ് ഒരു മാസത്തോളം കാർത്തിക മാസം മൊത്തം വ്രതം എടുത്ത് വസിക്കുന്നത്. അപ്പോൾ നമ്മൾ കാർത്തിക മാസത്തിൽ ഈ ഫുള്ളും ഈ തുളസി തറയിൽ നമ്മൾ അലങ്കരിച്ച് വിളക്കൊക്കെ കൊളുത്തി അങ്ങനെയൊക്കെയാണ് നിവേദ്യങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയും ആർത്തി കാണിക്കുകയൊക്കെ ചെയ്യുന്ന പതിവുണ്ട്. അതൊക്കെ ഞാൻ കാർത്തിക മാസം വരുമ്പോൾ കാണിക്കുന്നുണ്ട്. പിന്നെ പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട് വെള്ളിയാഴ്ച ചൊവ്വാഴ്ച ദിവസങ്ങളിൽ തുളസി അടർത്തിക്കൂടാന്ന്. വേറൊന്നും കൊണ്ടല്ല, ഇത് വെള്ളിയും ചൊവ്വയെന്ന് പറഞ്ഞത് മഹാലക്ഷ്മി ദിവസമാണ്. അപ്പോൾ ഈ മഹാലക്ഷ്മി ദിവസം ആയതുകൊണ്ട് മഹാലക്ഷ്മിയുടെ അവതാരമായ തുളസിയെ നമ്മൾ പറിക്കരുതെന്നാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ തുളസിത്തറയുള്ളവർ തുളസി ചെടിക്ക് നമ്മൾ സുമംഗലികൾ എപ്പോഴാണോ കുളിച്ച് ശുദ്ധമായിട്ട് വരുന്നത് അപ്പോൾ ഒരു കലശത്തിൽ വെള്ളം നിറച്ച് തുളസിക്ക് വെള്ളം ഒഴിക്കുന്നത് പതിവുണ്ട് കേട്ടോ. അത് ഞങ്ങളുടെ ആചാരങ്ങളിൽ ഒന്നാണ്. ഇപ്പോഴും അത് ചെയ്ത് വരുന്നുണ്ട്. നവരാത്രി തുടങ്ങാൻ പോവാണല്ലോ. നവരാത്രി കഴിഞ്ഞ് ലാസ്റ്റ് ദിവസമാണ് കാർത്തിക മാസവ്രതം ആരംഭിക്കുന്നത്. പിന്നെ കാർത്തിക പൂജകളൊക്കെയാണ്. പിന്നെ തുളസി നമ്മൾ പിച്ചുമ്പോൾ ഇങ്ങനെ നഖം ഇങ്ങനെ കൊള്ളാതെ വേണം. നമ്മൾ എപ്പോൾ തുളസി അടർത്തിയാലും തുളസി നമ്മൾ പറിക്കേണ്ടത് അങ്ങനെയാണ് കേട്ടോ. നഖം കൊള്ളാതെ നമ്മൾ വിരലുകൾ വെച്ചിങ്ങനെയാണ് പറിക്കേണ്ടത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ ആൾക്കാരിൽ സുമംഗലികൾ ഒരിക്കലും ഈ തുളസീദളം ഞങ്ങൾ തലയിൽ ചൂടാറില്ല, പൂക്കൾ മാത്രമേ ചൂടാറുള്ളൂ. പിന്നെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ ഞാൻ തുളസി സ്തോത്രം ഇതെൻ്റെ കയ്യിലുണ്ട്, അത് ചൊല്ലാറുണ്ട് കേട്ടോ. അപ്പോൾ കാർത്തിക മാസത്തിൽ നമ്മൾ ദിവസവും ചൊല്ലാറുണ്ട്. അല്ലാതെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുളസി സ്തോത്രങ്ങളൊക്കെ സന്ധ്യാസമയത്ത് ചൊല്ലാറ് പതിവുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തുളസി മാല എല്ലാ വ്യാഴാഴ്ചയും ചെറിയ മാലയാണെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന് ചാർത്തുന്നതോ അല്ലെങ്കിൽ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കുന്നത് ഏറ്റവും ശുഭകരമാണ് കേട്ടോ. ഞങ്ങളുടെ അമ്പലത്തിൽ പോയാലും പ്രസാദത്തിൻ്റെ കൂടെ ഞങ്ങൾക്ക് തിരുമേനി ഈ തുളസീദളം ഞങ്ങൾ സുമംഗലികൾക്ക് തരാറും ഇല്ല. ഇനി നമുക്ക് കരിമ്പ് നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗണപതി ഹോമത്തിനൊക്കെ അമ്പലത്തിലെ ഗണപതി ഹോമമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കഷ്ണം കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഇപ്പോൾ സത്യനാരായണ പൂജയ്ക്കോ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഗണപതിയുടെ എന്തെങ്കിലും ഹോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കരിമ്പ് നല്ലതാണ്. അതിനുവേണ്ടി ഒരു തൈ നട്ട് വളർത്തിയിട്ടുണ്ട്, ഒത്തിരി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ തുളസിയുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. എന്തെങ്കിലും സംശയങ്ങളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിപ്പിക്കണം കേട്ടോ.